എന്താ അമ്മ കാട്ടണ്?
അച്ചപ്പത ഇരുട്ടത്ത് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് മീനും ഉണ്ട് ഇതാ.
ഇതെന്താ മീന്?
മാന്തളുണ്ട്, അയിലുണ്ട് ഇതാ.
ഏ.
നല്ല പെടക്കണ മീൻ.
ഏ?
മാന്തൾ.
ഇത് എന്തോ ഇങ്ങനത്തെ കളറ്?
ഇത് മാന്തൾ, പച്ച മാന്തൾ.
പച്ച മാന്തളാ?
ആ.
ഞാൻ ഉണക്ക മാന്തൾ വെച്ചിട്ടുണ്ട്. പച്ച മാന്തൾ
കഴിച്ചിട്ടില്ല. ആ, ചെറുതാകുമ്പോൾ കഴിച്ചാണ് തോന്നുന്നുണ്ട് ഉണ്ണി. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഞങ്ങളിന്ന് മീൻ കറിയാണ്. അപ്പോൾ എന്താണ്, ആ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഫ്രണ്ട്സിനും
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. മാന്തൾ
ശരി.
ഇപ്പം പണി മാറ്റി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം അതിന് വേഗം നേരാക്കി എടുത്തിട്ട് വേഗം ഉണ്ണിട്ട് പോകണം.
ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ. ഇനി നമ്മൾ ഉപ്പിടുന്നു.
കുറച്ച് ഉപ്പിട്ട് കഴുകട്ടെ കേട്ടോ. കല്ലുപ്പാണ് വേണ്ടത്.
കല്ലുപ്പില്ല.
കല്ലുപ്പില്ല, പൊടിയാണ്. കല്ലുപ്പ് വാങ്ങാൻ മറന്നു. എന്താ ഏട്ടാ കാണിക്കണേ? വേഗം വേണം.
ഉള്ളി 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 ഉള്ളി.
ചുവന്നുള്ളി കുറവുണ്ടെന്നാ.
ഇത് വേണം.
ഇന്ന് മീൻ കൂട്ടാൻ വെക്കാനാണ്. ഞാൻ നേരാക്കാൻ മാറി. ഞാൻ നേരാക്കാൻ മാറിയെന്ന്.
നീ അവിടെ റെസ്റ്റ് എടുക്കണേ.
ഞാൻ അയിലയ്ക്ക് വറക്കാൻ എടുക്കട്ടെ. ജസ്റ്റ് ഒന്ന്.
എന്താ എപ്പോഴും കാണിക്കണം തന്നെ അല്ലേ?
കുറച്ച് കുരുമുളക് ഇട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ഇരുട്ടത്ത് കൊണ്ടുവന്ന അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്നും വറക്കണ പോലെ തന്നെ.
സ്പെഷ്യലൊന്നുമില്ല.
കുറച്ച് ഉപ്പ് ഇട്ട്.
ഏ?
ഏത്?
വലിയ സ്പെഷ്യലൊന്നുമില്ല വറക്കണേല്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. സ്പെഷ്യലി നടക്കില്ല, നേരം പോയി.
നന്നായിട്ട് മിക്സ് ചെയ്താ.
അപ്പം തേച്ച് പിടിപ്പിച്ചോ. സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ വേഗം വേഗം ഒരുങ്ങും.
ഇത്തിരി
ഇട് കേട്ടോ, മീനിട്. രണ്ടാളുടെ കയ്യിൽ മീനായി, അതാണ് ഏട്ടനോട് പറയുന്നത്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. എല്ലാം തിരുമ്പി
സെറ്റ് ചെയ്തു, എല്ലാം തിരുമ്പിയിട്ട്.
ഞാൻ മാതളൊന്ന് വെച്ചെടുക്കട്ടെ കേട്ടോ.
ഓക്കേ. ഇനി എന്താ പരിപാടി?
ഇതണ്ടാ, ഒരു തക്കാളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലിട്ടേട്ടാ, ചട്ടിയിലിട്ട്.
ഒക്കെ കൂടി തട്ടി.
എല്ലാം കൂടി തട്ടിക്കൊട്ടിയിടുക. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി.
മുളക് പൊടി.
2-3 ടീസ്പൂണ്. എരിവില്ല കേട്ടോ അത്ര. 3 ടീസ്പൂണ് മുളക് പൊടി.
എരിവ് കുറഞ്ഞതാ മുളക് പൊടി.
അതാണ് ഞാൻ അത്ര ഇട്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഓക്കെ.
കുറച്ച് പച്ച മാന്തളാണ് കേട്ടോ. എന്നിട്ടില്ലേ എന്താ
കൈ കൊണ്ട് ഞെരടുക.
ഞെരട്.
പച്ചമുളക് കൈ നീറും.
കൈ നീറിപ്പോ.
എന്താ സൗണ്ട് തക്കാളിയൊക്കെ പിഴിഞ്ഞു വരുന്നതിൻ്റെ.
ഇതൊന്ന് പിഴിഞ്ഞുകൊണ്ട് ഇല്ലേ, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വളർത്തിട്ടുണ്ട് കേട്ടോ.
ആ.
അതൊന്ന് പിഴിയട്ടെ.
ഓക്കെ. പുളിവെള്ളം അല്ലാണ്ട് വേറെ വെള്ളം ഒഴിക്കണില്ലേ?
ചാറ് വേണമെങ്കിൽ ഒഴിക്കാം.
ഓക്കെ.
വെള്ളം കൊടുത്തിട്ട് പറ്റേട്ടാ. ഒരു മിനിറ്റ് അവിടെ കേട്ടാ.
ഓക്കെ.
ഇത്തിരി ചാറ് ഇതെല്ലാം കൂടി ഇട്ടു. ഞാൻ തിളപ്പിക്കട്ടെ കേട്ടാ.
ഓക്കെ.
തിളക്കട്ടെ. പുളിയൊക്കെ തിളച്ചു കൂട്ടാ. എന്നാ മാന്തള് കുഞ്ഞു കുഞ്ഞു മാന്തളാണ്,
കളർ നോക്കാൻ നല്ല രസമുണ്ട്.
റോസ് കളറല്ലേ.
ഉണക്ക മാന്തളിനേക്കാളും നല്ല കളർ അതിൻ്റെ.
അപ്പോൾ അത് ഇട്ട് കൊടുക്കട്ടെ. ഇത് ഇളക്കിയാൽ ഉടയും. അങ്ങനെയാണ് ഈ മാന്തൾ.
ഉണക്ക മാന്തൾ അങ്ങനെയാണ്, അല്ല പച്ച മാന്തൾ.
പെട്ടെന്ന് ഒരു 2-5 മിനിറ്റ് വേവട്ടെ കേട്ടോ.
അതെ.
മീനൊക്കെ വെന്തുട്ടാ. ഇതൊന്ന് താളിക്കട്ടെ കേട്ടോ. ഞാൻ
ഓക്കെ.
താളിച്ചിട്ടില്ലല്ലോ, എണ്ണയില്ലല്ലോ.
ആ, വളരെ സിമ്പിളാണല്ലേ.
സിമ്പിൾ താളിച്ചെടുക്കും.
നല്ല മണം.
മാന്തളല്ലേ,
ചട്ടി ചൂടാകട്ടെ അല്ലേ?
കുറുകി ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
എണ്ണ.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
അങ്ങനെ ചൂടാകട്ടെ. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ടേട്ടോ അതിൽ.
ഓക്കെ.
10 ചെറിയുള്ളി ഞാൻ അരിഞ്ഞത്.
കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞത്.
രണ്ട് കറിവേപ്പില.
ഇപ്പോഴാണ് താളിച്ചതിൻ്റെ സൗണ്ട് വന്നത്.
ഞാൻ നേരത്തെ താളിച്ചില്ലല്ലോ. പല രീതിയിൽ മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
ഒന്ന് മൂക്കട്ടെ കേട്ടോ.
ആ ആ ഹേ.
അത് ഉള്ളി മൊരിഞ്ഞു കേട്ടോ.
ആ.
ഇതൊക്കെ ഇട്ട് കൊടുക്കുക.
ഓക്കേ. എന്താ മണം?
അതിൻ്റെ
താളിച്ചതിൻ്റെ മണം.
മാന്തള്.
എന്താ വെട്ടി വെട്ടി തളിക്കണു?
ഞാൻ അയിലേന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
ഓക്കെ. എണ്ണ ഒഴിച്ചു.
അയില വറക്കട്ടെ.
ഓക്കെ.
അയില ഓരോന്നിട്ട് കൊടുക്കും.
എന്താ ഇല്ല, വാലോടെ തലയോടെയാണ് പിടിച്ചിട്ടുണ്ട്.
പെടക്കണ അയില. മൊരിഞ്ഞെടുക്കട്ടെ. നമ്മുടെ അയിലയൊക്കെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ.
ഓക്കേ,
വീഡിയോ ഉണ്ടാവും, വീഡിയോ ഉണ്ടാവും.
നമുക്ക് ചോറുണ്ണാം
വീഡിയോ ഉണ്ടാവും.
അല്ലേ?
ഞാൻ ചോറിനാ.
വാ.
ഞാൻ ഉള്ളതും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ.
ഓക്കേ.
ട്രിപ്പ്.
രണ്ടാമത്തെ ട്രിപ്പും വറുത്തെടുത്തു കേട്ടോ. പിന്നെ അയില മീനൊക്കെ വറുത്തു. നല്ല മൊരു മൊരുന്നുള്ള അയില.
കരിമീനത്.
അയില വറുത്തത്. ആ, നിങ്ങൾക്കല്ലേ മൊരിയേണ്ടത്?
ആ.
ചോറ് തരട്ടെ.
ഓക്കെ, ഒരു തഗ്.
നല്ല മാന്തള കറി. ചാർജിൽ ഒഴിക്കട്ടെ മോനെ.
ഇടയ്ക്ക് ഇരിക്കണം സൈഡിൽ മീന്.
സൈഡിൽ മീൻ.
ആ ശരി.
അവൾക്ക് മീൻ വറുക്കണം.
മതി, ഒരുപാട് ചാറ് വയ്ക്കണ്ട.
ഇതാ.
അവൾക്ക് വറുത്ത ഇഷ്ടമല്ലേ?
എന്നാ ഉണ്ണ കൊണ്ടായിട്ട് ഏട്ടനതിലല്ലേ?
ഉം.
എനിക്ക് വറുത്തത് തീരെ ഇഷ്ടമില്ല കേട്ടാ.
ഇല്ലേ?
കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം.
നല്ല മുരിഞ്ഞത് വെച്ചാൽ മതി.
ചോറിനാ ഉണ്ട് കറി.
കിടു.
മാന്തള്.
വറുത്തത്.
അയില വറുത്തത്.
ഇതിന് ഓൾ ടൈം ഫേവറേറ്റ് ആയതുകൊണ്ട്.
ഏത്?
ഇതിന് ഓൾ ടൈം ഫേവറേറ്റ് ആണ്.
അയില.
അതിലെ ഞാൻ മറ്റേ മീൻ മാറ്റിയത് അല്ല.
എന്താ?
ചൂട്.
ചൂട്.
അയാൾ എന്താ കടിച്ചിട്ട് ഇങ്ങനെ? എന്താ?
എനിക്കുണ്ട് കേട്ടാ, ഒരു പീസ് പോയി നിന്നുള്ളൂ.
ഞാൻ എവിടേക്ക് പോയി?
ഞാൻ എൻ്റെ വയറ്റിക്ക്.
എന്താ?
വേണ്ട.
പച്ചമുളക്.
ഞാൻ എവിടെ ഇപ്പൊ കൈയിടുന്നതിന്?
എന്നുണ്ടേട്ടാ മാന്തള് പൊളിയല്ലേ? സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നു, അതാ ഞാൻ പറഞ്ഞത്.
അടിപൊളി. പച്ചമാന്തളും അയില വറുത്തതും. വായിക്കൂടെ വെള്ളം വരുന്നു അമ്മൻ്റെ.
എങ്ങനെയുണ്ട് റേഷനരി ചോറും?
അടിപൊളി, സൂപ്പർ രാഷ്ട്രീയ ചോറും. കിടു കിടു.
എന്തായാലും കിലോ.
കുറേ തരം മീൻ കറി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ,
ഒക്കെ ചൂടാണ്.
സിമ്പിള് സിമ്പിള് സാധനം.
നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിളാണ്.
പാതിരാത്രിക്ക് മീൻ കൊണ്ടുവന്ന് അപ്പം തന്നെ വെച്ച് അപ്പം തന്നെ കഴിച്ച് കിടക്കും.
അതെ,
അപ്പാ വീണ്ടും
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരേക്ക്.
വന്നാലേ എല്ലാവർക്കും tata, bye bye, see you, good night.
എല്ലാവർക്കും ടാറ്റ.